തിരൂരിൽ നഗരസഭാധ്യക്ഷയ്ക്ക് പുതിയ പേഴ്സണൽ അസിസ്റ്റന്റിനെ നിയോഗിച്ചതിനെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ വാക്പോര്. ഗർഭിണിയെ മർദ്ദിച്ച കേസിൽ പ്രതിയായ യൂത്ത് ലീഗ് പ്രവർത്തകനെയാണ് പുതുതായി നിയമിച്ചിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്തെത്തിയതോടെയാണ് യോഗം ബഹളമയമായത്. യൂത്ത് ലീഗ് മുനിസിപ്പൽ ട്രഷറർ കൂടിയായ TE അബൂബക്കറിനെ നിയമിച്ചതാണ് പ്രതിപക്ഷ വിമർശനത്തിന് ഇടയാക്കി. അബൂബക്കറിന്റെ നിയമനം കൗൺസിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയത്. അജണ്ട ചർച്ചയ്ക്കെത്തിയ വേളയിലാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. ഗർഭിണിയായ യുവതിയെ ആക്രമിച്ച കേസിൽ 14 ദിവസം റിമാൻഡിൽ കഴിഞ്ഞയാളാണ് അബൂബക്കറെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. അത്തരമൊരാൾക്ക് നഗരസഭാ ഓഫീസിൽ ജോലി നൽകുക വഴി എന്ത് സന്ദേശമാണ് ചെയർപേഴ്സൺ തിരൂർ ജനതയ്ക്ക് നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് S Girish ചോദിച്ചു.
ഈ നഗരസഭയ്ക്കകത്ത് ചെയർപേഴ്സണ് ഒരു PA നിയമിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ കൗൺസിൽ യോഗത്തിനകത്ത് അജണ്ട വന്നിട്ടുണ്ടായിരുന്നു. നഗരസഭാ ചെയർപേഴ്സന്റെ PA ആയി നിയമിക്കുന്നത് നടുവിലങ്ങാടിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഗർഭിണിയെ ചവിട്ടി പരിക്കേൽപ്പിച്ച കേസിൽ വിചാരണ നേരിടുന്ന ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിയെയാണ് നഗരസഭാ ചെയർപേഴ്സന്റെ PA ആയി നിയമിക്കുന്നത്. PA ആയി നിയമിക്കുന്നതിന് ആരെ വേണമെങ്കിലും നിയമിക്കാനുള്ള അധികാരമുണ്ട്. സാധാരണ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതെങ്കിലും അംഗങ്ങളെയോ അതിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെയാണ് നിയമിക്കുക. മുസ്ലിം ലീഗിനകത്ത് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത പൊതുപ്രവർത്തനം നടത്തുന്ന നിരവധി ആളുകളുണ്ട്. അതിലേതെങ്കിലും ഒരാളെ നിയമിച്ചോട്ടെ, ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അതും ഈ നഗരസഭയ്ക്ക് കൈമാറി കിട്ടിയ ഒരു ആരോഗ്യ സ്ഥാപനത്തിനകത്ത് ജോലി ചെയ്യുന്ന ഗർഭിണിയായ ഒരു സ്ത്രീയെ ചവിട്ടി പരിക്കേൽപ്പിച്ച ഒരു കേസിലെ പ്രതിയെ നഗരസഭാ ചെയർപേഴ്സന്റെ PA ആയി നിയമിക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഈ നഗരത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അത് വളരെ കൃത്യമായ രീതിയിൽ വിശദീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വിവാദമായിട്ടുള്ള ധാരാളം തീരുമാനങ്ങളാണ് നഗരസഭാ കൗൺസിലിനകത്തേക്ക് വരുന്നത്.
പ്രതിപക്ഷ വിമർശനത്തെ അതേ നാണയത്തിൽ എതിർത്ത് ഭരണപക്ഷം രംഗത്തെത്തിയതോടെ കൗൺസിൽ ബഹളത്തിൽ മുങ്ങി. മുഖ്യമന്ത്രിയടക്കം കേസിൽ പ്രതിയാണെന്ന് ഭരണപക്ഷ അംഗങ്ങൾ പ്രസ്താവിച്ചു. തുടർന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും ശക്തമായ വാക്പോര് അരങ്ങേറി. ഇതിനിടെ ആരെ നിയമിക്കണമെന്ന് തീരുമാനിക്കാൻ ചെയർപേഴ്സണ് അറിയാമെന്ന് AP Naseema തുറന്നടിച്ചു.
ഇന്ന് കൗൺസിൽ പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളല്ലേ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു PA നിയമിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ചെയർപേഴ്സൺ എന്ന ആളുടെ അവരുടെ ഒരു വിവേചന അധികാരമാണ്. ചെയർമാൻ ചേംബർ മീറ്റിംഗ് കൂടിയിട്ട് കൗൺസിൽ ചെയർമാൻമാരുടെ, കാരണം 24 മണിക്കൂറും ജോലി ചെയ്യേണ്ട ഒരാൾ എന്ന നിലയിൽ അവരെ സഹായിക്കാൻ ഒരാളെ വെക്കുക, അതിന് ചെയർപേഴ്സൺക്ക് പോസിബിളായ ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ചതാണ്. പ്രതിപക്ഷമല്ല, അവർ സ്വാഭാവികമായിട്ടും ആരോപണങ്ങൾ ഉന്നയിക്കും. അങ്ങനെ തന്നെയാണല്ലോ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ചേർന്ന് തന്നെയാണല്ലോ. അതാണ് അതുമായി ബന്ധപ്പെട്ട്
നഗരസഭയുടെ കീഴിലുള്ള സ്ഥാപനത്തിലെ ജീവനക്കാരിയെയാണ് ഇയാൾ ആക്രമിച്ചതെന്നും ഇക്കാര്യം സെക്രട്ടറിക്കറിയാമോ എന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ചോദിച്ചു. പ്രതിപക്ഷം ഉറച്ചു നിന്നതോടെ വിഷയം പരിശോധിക്കാമെന്ന് സെക്രട്ടറി യോഗത്തിൽ അറിയിച്ചു. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് വകവെക്കാതെ അബൂബക്കറിന്റെ നിയമനം സംബന്ധിച്ച അജണ്ട യോഗം പാസാക്കി. Editor live, Tirur.